Hi, good morning, അസ്സലാമു അലൈക്കും. അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണ്. സൺഡേ അന്ന് ഓഫാണ്. അപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പിന്നെ ദുബായിൽ വന്നിട്ട് മുപ്പത്തൊന്നാം തീയതി സാലറി വരുന്നത്. സാധാരണ പിന്നെ അഞ്ച് ആറ് ഒരു പത്താം തീയതിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ടാണ് സാധാരണ സാലറി വീഴൽ. പിന്നെ ഇതിപ്പോൾ എന്തോ എന്നറിയില്ല, ഇത്രയും കാലമായിട്ട് ഫസ്റ്റ് ടൈമാണ് മുപ്പത്തി ഒന്നാം തീയതി സാലറി വീണത്. അപ്പോൾ ഒന്ന് രാവിലെ എണീറ്റ് പിന്നെ സാലറി എടുക്കാൻ പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ റൂം. പിന്നെ രാവിലെ എണീറ്റ് ബ്രഷൊക്കെ ചെയ്തു, ചായ കുടിച്ചിട്ടില്ല. പോരുമ്പോൾ ചായ കുടിക്കണം വരുമ്പോൾ. പിന്നെ ബ്രഷൊക്കെ ചെയ്ത് കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല, ഞായറാഴ്ച അല്ലേ. അപ്പോൾ അലക്കലൊക്കെ കഴിഞ്ഞിട്ടേ കുളിയൊക്കെ കഴിയുള്ളൂ. ഓക്കെ, ഇതാ സൈക്കിളൊക്കെ റെഡി ആയിട്ടുണ്ട്. സൈക്കിളൊക്കെ സെറ്റായി. സൈക്കിളുമ്മലാണ് നമ്മൾ പോണത്. അപ്പോൾ ഏകദേശം പത്ത് പത്ത് മുന്നൂറ് മീറ്റർ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് എടുത്തോണ്ടിരണം. അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് പുറത്ത് പോകാൻ വേണ്ടി യൂസ് ചെയ്യുന്ന കേട്ടോ സൈക്കിള്. അപ്പോൾ ഇതേപോലെ മുടി വെട്ടാൻ, സാലറി എടുക്കാൻ, പിന്നെ എന്തെങ്കിലും വാങ്ങിക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ അടുത്തൊന്നും കടയില്ല. ഏകദേശം ഒരു പത്ത് മുന്നൂറ് നാന്നൂറ് മീറ്ററൊക്കെ പോകണം. അപ്പോൾ സൈക്കിൾ ഉണ്ടായതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സാധിക്കും. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് പോവാം, വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഇതാ ഞാനിങ്ങനെ പോവുകയാണ്, സ്റ്റാർട്ട് ചെയ്തു. ഗേറ്റൊക്കെ പൂ ലോക്ക് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് തുറന്ന് റോഡെത്തിയിട്ടുണ്ട് ഗൈസ്. ഇന്ന് പിന്നെ സൺഡേ ആയതുകൊണ്ട് വണ്ടികളൊക്കെ കുറവാണ് റോട്ടിൽ. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളെ ഓഫീസ്, ഈ ബിൽഡിങ്. അങ്ങനെ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണ് പിന്നെ റോട്ടിൽ വണ്ടിയൊക്കെ കുറവ് കേട്ടോ. മറ്റേത് സൈക്കിൾ കൊണ്ട് ഇതിലൂടെ പോകാൻ കുറച്ച് റിസ്ക്കാണ്. ബെഡ് ഉണ്ടാക്കുന്ന കമ്പനിയാണിത്. അങ്ങനെ നമ്മളിതാ ഗൈസ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സാധാരണ വൈകുന്നേരം നേരത്താണ് പോകാറുള്ളത്. വൈകുന്നേരത്ത് പോകാൻ നേരത്തെ പോകുമ്പോൾ പിന്നെ നല്ല തിരക്കായിരിക്കും റോഡ്. ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് വണ്ടിയൊക്കെ കുറവാണ്, സുഖമായിട്ട് പോവാം. പിന്നെ രാവിലെ ആകുമ്പോൾ ഒരു എക്സസൈസ് ആവുകയും ചെയ്യും. ഉം. ഇതൊക്കെ കണ്ടോ? അങ്ങനെ ഇതാ നമ്മൾ ഏകദേശം അടുത്തെത്താറായി. മെയിൻ റോഡാട്ടോ അവിടെ. ഇതൊക്കെ മെയിൻ റോഡാണ്. ഏകദേശം അടുത്തെത്താറായിട്ടോ. ഈ കാണുന്ന പമ്പ് ഇതാ ആ ഷോപ്പിൽ സൂ സൈക്കിളൊക്കെ അവിടെ സൈഡാക്കി ഞാനിതാ സാലറി എടുക്കാൻ വേണ്ടിയിട്ട് ഷോപ്പിൽ കയറി. അങ്ങനെ ഇതാ ഗൈസ് മകനെത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് അങ്ങനെ ഞാൻ സാലറി എടുത്തു. പിന്നെ പുറത്തിറങ്ങാൻ നിൽക്കുക. അപ്പോൾ ഇനി റൂമിൽ പോകണം. അപ്പോൾ ഗൈസ് ഇവിടെ നിന്ന് ഞങ്ങൾ തിരിച്ചുട്ടാ. ഇനി റൂമിൽ പോവാം നേരെ. റൂമിൽ പോകുമ്പോൾ അവിടുന്ന് ഫുഡ് വാങ്ങിക്കണം. രാവിലത്തെ ഫുഡൊന്നും ശരിയല്ല, ഇഡ്ഡലി പിന്നെന്താണ് ചട്നിയൊക്കെയാണ്. അപ്പോൾ അത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും, പുറത്തുനിന്ന് ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കും, എന്നിട്ട് കഴിക്കും. ഓക്കെ, അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ സാലറി ഒക്കെ എടുത്ത് ഇനിയിപ്പോൾ നാളെ സാലറി നാട്ടിലേക്ക് അയക്കണം. അയക്കുമ്പോൾ അവിടെ കിട്ടുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷം, അതേപോലെ അവിടെ കിട്ടിയെന്നറിയുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം, അത് ഒരു പ്രവാസി ആയാൽ മാത്രമേ ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് പിന്നെ അനുഭവിക്കാൻ കഴിയൂ. വല്ലാത്തൊരു ഹാപ്പിനെസ്സാണ് അവിടെ നമ്മളയച്ച ക്യാഷ് കിട്ടിയെന്നറിയുമ്പോൾ ഉള്ളൊരു സന്തോഷം, അതൊരു വല്ലാത്തൊരു അനുഭൂതിയാണ്. ഏകദേശം ഒരു നൂറ് മീറ്റർ കൂടി നൂറ്റിയമ്പത് മീറ്റർ കൂടി കഴിഞ്ഞാൽ റൂം എത്തിയിട്ടാ. പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പോണ വഴിക്ക് ഒരു ഹോട്ടലുണ്ട്, അവിടെ കയറിയിട്ട് പിന്നെ ചായ കുടിക്കാനുള്ള എന്തെങ്കിലും വാങ്ങണം. അപ്പോൾ നമ്മൾ ഹോട്ടലെത്തിയിട്ടുണ്ട്. ഇതാണ് ഹോട്ടൽ. ഇവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങണം കഴിക്കാൻ. ഇവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കണം. ചായ കുടിക്കാനുള്ളതൊക്കെ വാങ്ങിയിട്ടുണ്ട് പാർസൽ. ഇനി ഇങ്ങനെ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമ്മൾ റൂമൊക്കെ എത്തി. ആ കാണുന്ന ബിൽഡിംഗ് അതാ, അവിടെയാണ് നമ്മളെ റൂം. ഇവിടെ നമ്മൾ ക്രോസ് ചെയ്യും. ഓക്കെ, ഇനി പോയിട്ട് ഗൈസ് ചായ നല്ലോണം കുടിക്കണം. അങ്ങനെ ഇതാ നമ്മൾ റൂമിലെത്തി. ഇനി ചായ കുടിക്കട്ടെ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ, ബൈ.